അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നോക്കാൻ പോകുന്നത് അർദ്ധവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചിലെ പരീക്ഷയ്ക്ക് വരുന്ന പാഠഭാഗങ്ങളാണ് പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒക്ടോബർ ഇരുപത്തിയേഴ് മുതലാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. നവംബർ നാല് വരെയാണ് പരീക്ഷ ഉള്ളത്. ഇനി ഓരോ സബ്ജക്റ്റിൽ നിന്നും എത്ര പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് വരുന്നത് നോക്കാം. ഒന്നാമത്തെ തീയതി ഇരുപത്തിയെട്ടാണ്. ഇരുപത്തിയെട്ട് ചൊവ്വ ചൊവ്വാഴ്ചയാണ് പരീക്ഷ തുടങ്ങുന്നത്. മറ്റു മൂന്ന് നാല് ക്ലാസ്സുകൾക്ക് പ്രാക്ടിക്കലുണ്ട്, അഞ്ചാം ക്ലാസ്സിനില്ല. അപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്നത് അഖ്ലാഖ് പരീക്ഷയാണ്. അഖ്ലാഖിൽ നിന്ന് ഏഴ് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ അഖ്ലാഖിൽ നമ്മൾ നാവിൻ്റെ ദോഷങ്ങൾ, അതുപോലെ കൽബിൻ്റെ ദോഷങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതുപോലെ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. ആ പാഠങ്ങളൊക്കെ നന്നായി പഠിക്കുക. പിന്നെ ഇരുപത്തി ഒമ്പതാം തീയതി ബുധനാഴ്ചയാണ് അടുത്ത പരീക്ഷ. വിഷയം തജ്വീദാണ്. തജ്വീദിൽ നിന്നും ഒമ്പത് പാഠങ്ങളാണ് ഉണ്ടാവുക. തജ്വീദിലെ ഹംസത്തുൽ ഖത്ത്, ഹംസത്തുൽ വസൽ എന്താണെന്നും അതിൻ്റെ രണ്ട് ഈ രണ്ട് ഉദാഹരണങ്ങളും പഠിക്കുക. കൂടത്തെ കൂടെ തന്നെ അൽ ഹാ ഉ എന്നൊരു പാഠമുണ്ട്, എല്ലാവർക്കും അറിയാം. അൽ ഹാ ഉ എന്നുള്ള പാഠത്തിൽ ഹാ ഉ സക്തയും അതുപോലെ ഹാ ഉ ലമീറും അതുപോലെ തന്നെ ഹാ ഉ തഅനീസും, ഈ മൂന്ന് ഹാകളെയും അതിൻ്റെ ഉദാഹരണങ്ങൾ പഠിച്ചു വെക്കുക. അതുപോലെ വഖഫ്, അൽ വഖഫ് എന്നുള്ള പാഠത്തിലും കുറേ പറയുന്നുണ്ട്. അതുപോലെ ഖുർആനിലെ കുറേ ചിഹ്നങ്ങൾ പറയുന്നുണ്ട്, അതിൻ്റെ ഉദ്ദേശങ്ങളും പറയുന്നുണ്ട്, അതിൻ്റെ അറബിയും പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വസ്ലുൽ ഔല, അൽ വസ്ലുൽ ഔല എന്ന് പറഞ്ഞാൽ സ്വാദുല്ലാമും കൂട്ടിയിട്ടുള്ള ഒരു ചിഹ്നമാണ്. ആ ചിഹ്നം പഠിച്ചു വെക്കണം, അതിൻ്റെ ഉദ്ദേശവും ചേർത്തി ഓതലാണ് നല്ലത്. ഇതുപോലെയുള്ള ഭാഗങ്ങളൊക്കെ മനസ്സിലാക്കി പഠിക്കട്ടോ. ഇനി മുപ്പതാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച വരുന്നത് ഫിഖ്ഹാണ്. ഫിഖ്ഹിൽ നിന്ന് പതിനേഴ് പാഠങ്ങൾ വരും. ഒന്നാമത്തെ പാഠം മുതൽ പതിനേഴ് പാഠങ്ങൾ ഉൾക്കൊള്ളും. അപ്പോൾ മുമ്പ് പാദവാർഷിക പരീക്ഷയ്ക്ക് വന്നതിൽ നിന്നും അവിടുന്ന് ഒമ്പത് പാഠമായിരുന്നു വന്നിരുന്നത്. പത്ത് മുതൽ പതിനേഴ് വരെയും വരും. പത്ത് മുതലല്ല, ഒന്ന് മുതൽ തന്നെ വരും. അപ്പോൾ കൂടുതലായിട്ട് പത്ത് മുതലുള്ള പതിനേഴ് വരെയുള്ള പാഠങ്ങളിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങളുണ്ടാവുക. മറ്റു ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ളതിൽ കുറവായിരിക്കും. അപ്പോൾ മനസ്സിലാക്കി പഠിക്കുക. കൂടുതലായിട്ട് നിസ്കാരത്തിൻ്റെ ഫർളുകളാണ് പഠിക്കുന്നത്. നിസ്കാരത്തിൻ്റെ ഓരോ ഫർളുകളും അതിൽ നിർബന്ധമായ കാര്യം, അതിൽ സുന്നത്തായ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കണം. അതുപോലെ നിസ്കാരത്തിൻ്റെ ഫർളുകൾ ഓരോന്നും, അതായത് ഏഴാമത്തെ ഫർൾ ഏതാ, എട്ടാമത്തെ ഫർൾ ഏതാ, മൂന്നാമത്തെ ഫർൾ ഏതാ, ഇങ്ങനെ ഏത് ചോദിച്ചാലും കിട്ടുന്ന രീതിയിലായിരിക്കണം പഠനം. അതുപോലെ ബാങ്കിനെ കുറിച്ച് പറയുന്നുണ്ട്, വുളൂവിനെ കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ രക്തങ്ങളെക്കുറിച്ചും നജസ്സുകളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നിസ്കാരത്തിൻ്റെ ഹുക്കുമുകളും അതുപോലെ നിസ് ദീനുൽ ഇസ്ലാമിൻ്റെ ഹുക്കുമുകൾ, ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. പതിനേഴ് പാഠങ്ങളാണുള്ളത്. അപ്പോൾ അതിലെ എല്ലാ ഹദീസുകളും ആയത്തുകളൊക്കെ പഠിക്കട്ടോ. ഒന്നാം തീയതി ശനിയാഴ്ചയാണ് അഖീദയാണ് പരീക്ഷ. ഏഴ് പാഠങ്ങളാണ് അഖീദയിലുണ്ടാവുക. അഖീദയിൽ നമ്മൾ പഠിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചാണ് ആദ്യത്തെ പാഠത്തിൽ. പിന്നീട് അങ്ങോട്ട് ഷിർക്ക് എന്താണ്, തൗഹീദ് എന്താണ്, ഇബാദത്ത് എന്താണ്, അങ്ങനെ തുടങ്ങിയിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാഠമാണ് അഹ്ലുസുന്നത്തി വൽ ജമാ. അതിൽ ഈ സുന്നത്ത് എന്താണ്, ഇജ്മാ എന്താണ്, ഖിയാസ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ടാകും. അതിൻ്റെ നിർവചനം പഠിച്ചു വെക്കുക. എന്താണ് മദ്ഹബ്, അതുപോലെ ആരാണ് മുബ്തദിയകൾ, മുബ്തദികളുടെ അടയാളങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കി വെക്കണം. അതുപോലെ കറാമത്തും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് പാഠഭാഗത്ത്. അതിലെ ആയത്തുകളും ഹദീസുകളൊക്കെ കാണാതെ പഠിച്ചു വെക്കുക. പിന്നെ രണ്ടാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഖുർആനും ഹിഫ്ളും ഉണ്ട്. ഖുർആന് ആറ് ജുസ് ഉൾപ്പെടെ ഉണ്ടാവുക പരീക്ഷയ്ക്ക്. അതുപോലെ ഹിഫ്ളാണെങ്കിൽ യാസീനിലെ അമ്പത്തി ഏഴാമത്തെ ആയത്ത് വരെയാണ് ഉണ്ടാവുക. അപ്പോൾ ഹിഫ്ള് നന്നായി ശ്രദ്ധിക്കുക, ഏത് ഭാഗത്തുനിന്നാണ് ചോദിക്കാൻ പറയാൻ പറ്റില്ല. അതുപോലെ ഖുർആനിൽ നിയമങ്ങൾ അനുസരിച്ച് ഓതണം. നിയമങ്ങൾ അറിയില്ലെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ വീഡിയോ കഴിഞ്ഞ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കിയാലും മതി. അല്ലെങ്കിൽ വാർഷിക പരീക്ഷയ്ക്ക് ചെയ്തുകൊണ്ട് ഏത് കണ്ടാലും ഉപകാരപ്പെടും. ഖുർആനുമായി ബന്ധപ്പെട്ടത് വിധികളാണല്ലോ നമുക്ക് പഠിക്കാനുള്ളത്, അത് പഠിക്കാം. പിന്നെ ഇതിന് ശേഷം നമ്മൾ ദിക്റുകളും ദുആകളൊക്കെ ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് പോയാൽ ഇവിടുന്ന് അർദ്ധവാർഷിക പരീക്ഷൻ്റെ ഏതൊക്കെ പാഠങ്ങൾ, ഏതൊക്കെ ദിക്റുകളും ദുആകളൊക്കെ പഠിക്കണം എന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ എന്ത് ചെയ്യാം, വീഡിയോ അവിടെ പിൻ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുകയോ ചെയ്യാം. ഇനി അടുത്തത് മൂന്നാം തീയതി താരീഖാണ് വിഷയം. കൂടുതലായും യുദ്ധങ്ങളെ പറയുന്ന പാഠങ്ങളാണ്. ഏഴ് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ ബദർ, ഉഹദ്, ഖന്ദഖ്, അതുപോലെ തന്നെ ഹുദൈബിയ, മക്ക വിജയം, ഇങ്ങനെയുള്ള പാഠങ്ങളൊക്കെയാണ്. അപ്പോൾ പാഠങ്ങളൊക്കെ കൃത്യമായി പഠിച്ചു വെക്കുക. ഓരോ യുദ്ധത്തിൻ്റെയും വർഷവും മാസവും അതുപോലെ ദിവസവും ഇങ്ങനെയുള്ളതൊക്കെ പഠിച്ചു വെക്കണം. എത്ര ശത്രുപക്ഷത്ത് എത്ര പേരായിരുന്നു, അതുപോലെ മുസ്ലിം പക്ഷത്ത് എത്ര പേരായിരുന്നു, കൊല്ലപ്പെട്ടത് ശത്രുപക്ഷത്ത് എത്ര പേരാണ്, മുസ്ലിം പക്ഷത്ത് എത്ര പേരാണ് ഷഹീദായത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. അവിടെ ആയുധങ്ങളും ആളുകളൊക്കെ പഠിക്കുക. കൂടുതലായിട്ട് സ്ഥലങ്ങൾ വരുന്നുണ്ടാവും, ഓരോ സ്ഥലങ്ങൾ പറയുന്നുണ്ട് ഓരോന്നിനും. അപ്പോൾ അതൊക്കെ കൃത്യമായി പഠിച്ചു വെക്കുക. അഞ്ചിൻ്റെ ട്യൂഷൻ ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ട്യൂഷൻ കമൻറ്റ് ചെയ്തിട്ടാൽ മതി. ഡീറ്റെയിൽസ് ഞാൻ എന്ത് ചെയ്യാം, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അറിയിക്കാം.
അതുപോലെ നാലാം തീയതി ചൊവ്വാഴ്ചയാണ് ലിസാനാണ് പരീക്ഷ. ഇതാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമായിട്ട് തോന്നുന്നത്. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു വിഷയമാണ് ലിസാൻ. അത് കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ അതിൻ്റെ ട്യൂഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും സിമ്പിളായ രീതിയിലായിരുന്നു ട്യൂഷൻ നടത്തിയിട്ടുള്ളത്. ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാം. ഈ ട്യൂഷനിൽ എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട് കേട്ടോ. ഖുർആനും ഹിഫ്ളും ഒഴിച്ചുള്ള ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ട്യൂഷൻ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ലിസാൻ ആറ് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. നമുക്കിപ്പോൾ അന്ന് കഴിഞ്ഞ കൊല്ലത്തിൻ്റെ മേലത്തെ കൊല്ലാൻ തോന്നുന്നു വെറും പത്ത് ദിവസത്തെ ട്യൂഷൻ ക്ലാസ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം പൊതുപരീക്ഷ വരെ ഉണ്ട്. അന്ന് ആ പത്ത് ദിവസത്തെ ക്ലാസ് തന്നെ നിങ്ങൾക്ക് എന്താവും, അതിലൂടെ തന്നെ ഒരു ആറ് മാസത്തിൻ്റെ ക്ലാസ് ഈസി ആയിട്ട് മനസ്സിലാവും. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ മുഴുവനായിട്ട് എടുക്കണം. അതായത് ശനി ഞായർ ദിവസങ്ങളിലായിട്ട് എടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഇതൊക്കെയാണ് നമ്മുടെ അഞ്ചാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.